Hi all, welcome to Football Arena. Indian Super ലീഗിൻ്റെ കാര്യത്തിൽ വലിയ ഒരു അൺസർട്ടനിറ്റി ഇപ്പോഴും തുടരുകയാണ്. ISL നടക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് കല്യാൺ ചൗബെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യൽ തീരുമാനങ്ങൾ ഒന്നും വന്നിട്ടില്ല. FSDLും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള ആ ഒരു കോൺട്രാക്റ്റ് പുതുക്കൽ അനിവാര്യമാണ്. ഏതായാലും നിലവിൽ നിശ്ചലാവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം ഉള്ളത്. ട്രാൻസ്ഫറുകൾ ഒന്നും നടക്കുന്നില്ല. പല ക്ലബ്ബുകളും തങ്ങളുടെ ആക്ടിവിറ്റികൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ട്രാൻസ്ഫർ വിൻഡോയുടെ കാര്യം എങ്ങനെയാണ്? കാരണം ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. കൃത്യമായി പറഞ്ഞാൽ ജൂൺ 12-ാം തീയതിയായിരുന്നു ഇന്ത്യയിൽ സമ്മർ ട്രാൻസ്ഫർ ജാലകം തുറന്നത്. അതേ തുടർന്ന് ചില ക്ലബ്ബുകളൊക്കെ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ, FC Goa എന്നിവരൊക്കെ പുതിയ താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പല ക്ലബ്ബുകളും നീക്കങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ ജാലകം അവസാനിക്കുക, ക്ലോസ് ചെയ്യുക. അതിനു മുന്നേ ക്ലബ്ബുകൾക്ക് നീക്കങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം നീക്കങ്ങൾ നടത്താൻ സാധിച്ചേക്കില്ല. ഏതായാലും ഇന്ത്യയിൽ ഈ ഒരു ട്രാൻസ്ഫർ ജാലകം നീട്ടുമോ? അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഈ ഒരു ട്രാൻസ്ഫർ ജാലകം നീട്ടാൻ വേണ്ടി ഫിഫയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. ഈ നീട്ടും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും നൽകാൻ കഴിയില്ല. അത് ഫിഫയുടെ കൈകളിലാണ്. ഫിഫയുടെ തീരുമാനമായിരിക്കും അന്തിമം. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്ഫർ ജാലകം നീട്ടും എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ലഭിക്കില്ല എന്ന കാര്യം കൂടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു അഭ്യർത്ഥന അവർ ഫിഫയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ചെയ്യാൻ കഴിയില്ല എന്ന കാര്യമാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഫിഫ ഈ ഒരു റിക്വസ്റ്റ് അംഗീകരിക്കുമോ അതല്ലെങ്കിൽ തള്ളിക്കളയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.